ഹായ് ഫ്രണ്ട്സ്, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ഒരു ഉപ്പേരിയുടെ റെസിപ്പിയാണ്. അതായത് ഓണം സ്പെഷ്യലായിട്ട് നമുക്ക് ഇലയിലൊക്കെ വിളമ്പാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഉപ്പേരിയാണ്. അപ്പോൾ നമ്മളിത് എന്ത് വെച്ചിട്ട് ഉണ്ടാക്കണേന്ന് വെച്ചാൽ നമ്മൾ നേന്ത്രക്കായ വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. ഇനി ഓണം സ്പെഷ്യലായിട്ട് നമ്മൾ കായൊക്കെ വറക്കുമ്പോൾ അതിൻ്റെ തൊലി കിട്ടുമല്ലോ, കായയുടെ നേന്ത്രക്കായയുടെ തൊലി വെച്ചിട്ടാണ് ഇന്നത്തെ നമ്മുടെ ഉപ്പേരി ഉണ്ടാക്കണത്. അത് പയറിട്ടിട്ടാണ് വെക്കണത്. നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യൽ ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ ഈ ഉപ്പേരി ഇവിടെ മെയിനായിട്ടുണ്ടാവും. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് കണ്ടു നോക്കിയാലോ. പല സ്ഥലങ്ങളൊക്കെ ഉപ്പേരി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയും. നമ്മളിവിടെ ഉപ്പേരി എന്നാണ് പറയുക. അപ്പോൾ നമ്മൾ നേന്ത്രക്കായയുടെ തൊലിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് അരിഞ്ഞൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്മ തന്നിട്ടുള്ളതാണ്. അമ്മ അരിഞ്ഞ് എല്ലാം സെറ്റപ്പ് ആക്കിയിട്ടാണ് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് അരിഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് എങ്ങനെയാണ് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് കാണാം. അപ്പോൾ ഒരു 5-6 കായയുടെ തൊലിയാണ് കേട്ടോ. അപ്പോൾ നന്നായി ചെറുതായി ചെറുതായി പീസാക്കിയിട്ട് നമുക്ക് ഉപ്പേരിക്ക് എടുക്കാം കേട്ടോ.
ഇതാ ഞാൻ വെള്ളമൊഴിച്ച് നന്നായി കഴുകിയിട്ടുണ്ട്. നമുക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇതിലിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടി കറയൊക്കെ കായയിൽ കറയുണ്ടാവുമല്ലോ, അതൊക്കെ ഒന്ന് പൊക്കോളൂ കേട്ടോ മഞ്ഞൾപ്പൊടി ഇടുമ്പോൾ. ഇത് നമ്മുടെ തൃശ്ശൂർ ഭാഗത്ത് കല്യാണത്തിൻ്റെ തലേദിവസമൊക്കെ കായത്തൊലിയും പയറൊക്കെ ഇട്ടിട്ട് ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊന്നും ഇല്ല, പണ്ട് കാലത്തൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് തന്നെ വേണമെങ്കിൽ നമുക്ക് തോരൻ വെക്കാം. ഞാനിന്നത് പയറിട്ടിട്ടാണ് കേട്ടോ തോരൻ വെക്കുന്നത്. ഇതാ പയറെടുത്തിട്ടുണ്ട്. ഞാനിതാ ഒരു കപ്പ് പയറെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി കഴുകിയിട്ട് വരാം. പയറോ ഇപ്പം മുതിരയോ ചെറുപയറോ എന്ത് വേണമെങ്കിൽ ഇടാം കേട്ടോ. അപ്പം ഞാൻ പയറാണ്, എനിക്ക് കയത്തൊലിയും പയറും വെക്കാനാണ് ഇഷ്ടം. അപ്പം ഞാൻ ദേ കുറച്ച് പയറെടുത്തിട്ടുണ്ട്. അപ്പം ഞാനത് കഴുകിയിട്ട് നന്നായി വരാം. ആ പയർ നമുക്ക് കുക്കറിൽ വേവിക്കാം. അപ്പോൾ അതാ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമ്മുടെ പയറൊന്ന് ഇതാ ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുള്ളൂ. പയറെത്തി വേവിച്ചെടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വേവിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പയറ് വെന്ത് വന്നിട്ടുണ്ട്. ഞാനൊരു 2 വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അങ്ങോട്ട് നന്നായി അങ്ങോട്ട് വെന്തിട്ടില്ല, ഒരു മീഡിയം വേവായിട്ടുള്ളൂ. ഇനിയിപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് വെച്ചിട്ടുള്ള കായത്തൊലി ഇല്ലേ, അത് നമുക്ക് ഇതിലേക്ക് കുറച്ച് ശേഷം ഇട്ട് കൊടുക്കാം. അതാ കായത്തൊലി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ പയറ് വേവിച്ചപ്പോൾ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. കായത്തൊലി പെട്ടെന്ന് വേവും. പിന്നെ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിത് വറ്റിക്കേണ്ടതാണ്. അപ്പോൾ നമുക്കൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ ഞാൻ. ഇനി ഇതാ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
ഇനി ഇതൊരു ഒറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കായത്തൊലിയും പയറും വെന്ത് വന്നിട്ടുണ്ട്. കണ്ട, പയറ് ദേ കറക്റ്റ് വേവായിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളമുണ്ട്, ആ ഒഴിച്ച് വെള്ളം ഇതിലുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് വെള്ളം ഉപ്പേരിയാകുമ്പോൾ ഒന്ന് വറ്റിച്ചെടുക്കാം കേട്ടോ. അല്ലെങ്കിൽ ഊറ്റിയിട്ടിടാം, അല്ലെങ്കിൽ വറ്റിക്കാം. അപ്പോൾ അതിന് നമുക്ക് കാച്ചിയെടുക്കാം. അപ്പോൾ അതിനായിട്ടൊരു പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഒഴിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയാണ് കാച്ചുമ്പോൾ ഒഴിച്ചു കൊടുക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അതേ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്.
ചുവന്നുള്ളിയും വെളുത്തുള്ളിയും ചതച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഉപ്പേരിയിലേക്ക് തോനെ വെളുത്തുള്ളിയും ചുവന്നുള്ളി എടുത്തോളൂ കേട്ടോ. വെളുത്തുള്ളി തോനെ എടുത്തോളൂ കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് തന്നെ നമ്മൾ വെളിച്ചെണ്ണയിൽ ജസ്റ്റ് ഒന്നൊരു കളർ, ചുമന്ന കളർ, ഒരു ബ്രൗൺ കളർ ആവണ വരെ ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കുക. അപ്പോൾ അതാ കുറച്ച് വേപ്പാലി ഇട്ട് കൊടുക്കുക. നമുക്കധികം വെളിച്ചെണ്ണയൊന്നും വേണ്ട കേട്ടോ. തോനെ വെളിച്ചെണ്ണ ഒഴിക്കണമെങ്കിൽ ഉള്ളവർ ഉണ്ടെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പോൾ അതേ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോൾ അതേ വെളിച്ചെണ്ണ കറക്റ്റ് ഒഴിച്ചത് തന്നെ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനിയിപ്പോൾ നമുക്ക് അടുത്തതായിട്ട് മുളക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ദാ നന്നായിട്ടൊരുവിധം കളറായിട്ടുണ്ട്.
ഉള്ളിയുടെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ ദേ ചതച്ച മുളക്, നമ്മുടെ കുത്തുമുളകില്ലേ, അത് ഞാനൊരു 2-2.5 ടീസ്പൂണ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും ഇതുകൂടെ അങ്ങനെ മൂപ്പിക്കുക. ഇനി ഞാൻ വെളിച്ചെണ്ണ ഒട്ടും പോലും ഒഴിച്ചിട്ടില്ല, ആദ്യം ഒഴിച്ചിട്ടുള്ള വെളിച്ചെണ്ണയുള്ളൂ. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് ഒരു മൂപ്പിക്കൽ, ഉപ്പേരി മൂപ്പില്ലേ, ഉപ്പേരി മൂപ്പ് ഒന്ന് മൂപ്പിക്കുക. അപ്പോൾ അതാ നമ്മുടെ കുത്തുമുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഞാൻ ഒരു അര ടീസ്പൂൺ എരിവില്ലാത്ത കാശ്മീരി മുളകില്ലേ, ആ മുളക് പൊടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ, എരിവൊന്നും ഇല്ലല്ലോ. അപ്പം അതും കൂടി ഒന്നിട്ടിട്ട് മൂപ്പിക്കുന്നുണ്ട്. നമ്മുടെ കായത്തൊലിയും പയറും നമുക്കിതിലിട്ട് കൊടുക്കാം. വെള്ളം നമുക്ക് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതാ വെള്ളം ഇതാ നമുക്ക് കുറച്ചിതിലുണ്ട്, അതൊന്ന് ജസ്റ്റ് ഒന്ന് വറ്റട്ടെ. ഉപ്പൊക്കെ കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് അധികം വെള്ളമൊന്നുമില്ല, കുറച്ച് തന്നെയുള്ളൂ. അതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ വറ്റി കിട്ടും. നല്ല ഒലർന്ന ഉപ്പേരിയായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതുപോലെ കായത്തൊലിയൊക്കെ നമ്മൾ കളയണ്ട. അതും നേന്ത്രക്കായയുടെ തൊലിയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഓണമൊക്കെയല്ലേ, കായ വറക്കുമ്പോൾ നേന്ത്രക്കായൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കി നോക്കണം കേട്ടോ. പയർ മാത്രമല്ല, മുതിര, ചെറുപയർ ഒക്കെ ഇട്ടിട്ട് കായത്തൊലി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒന്ന് വെള്ളം വറ്റട്ടെ. അപ്പോൾ അതാ ഞാനിങ്ങനെ പൊത്തി വെച്ചിട്ടാണ് വെള്ളം വറ്റിച്ചത്. മതി. ഇനിയിപ്പോൾ ഒരു കുഴമ്പ് പോലെ വേണ്ട നമുക്കിതാ, ഇതുപോലെ വേണ്ട, ചോറിനൊക്കെ കഴിക്കാൻ ഇതുപോലെ വേണം. ഇനി ഞാൻ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒന്ന് ജസ്റ്റ് വറ്റിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇത്രയും മതി. ഇതൊന്നൊരു പാത്രത്തിലേക്ക് മാറ്റാം.
അപ്പോൾ അതാ ഞാനൊരു പാത്രത്തിൽ ഇലയിലേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇലയിലും കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഈ ഉപ്പേരിക്ക്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഓണത്തിന് കായ മേടിക്കുമ്പോൾ, അല്ലെങ്കിൽ നിങ്ങൾ ഇപ്പോഴായാലും കായ മേടിക്കുമ്പോൾ ഒന്ന് എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ.
എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാറായി. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.